Hello guys, എങ്ങനെയുണ്ട് നമ്മുടെ യാത്ര? നിങ്ങൾക്ക് ഇഷ്ടാവണില്ലേ? ഉച്ചയായി, ഞങ്ങൾ ഇപ്പോൾ റിസോർട്ടിൽ എത്തിയിട്ടില്ല. ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ. സൂപ്പർ ഫുഡായിരുന്നു.
അതെ അതെ, സൂപ്പർ ഫുഡ്.
അതാ അവിടെ എന്തൊരു ആൾക്കൂട്ടം. നമുക്കൊന്ന് പോയി നോക്കിയാലോ? വാ ഗൈസ്.
മരുഭൂമിയിൽ നിന്നും മരുഭൂമിയിലേക്ക് ഇന്ന് പല യുഗങ്ങളിലായും ചുറ്റിത്തിരിഞ്ഞ് അലയുകയാണ് മനുഷ്യ മനസ്സിൽ ലഹരികൾ. ഭാരത സംസ്കാരമാകെ നശിപ്പിച്ച കാളകൂട വിഷമായി മാറുകയാണ് ഇന്ന് ഈ മണ്ണിൽ ലഹരി. നാം വിദ്യാർത്ഥികൾ നാളത്തെ സുന്ദരമായ ലോകത്തിൽ പ്രതീക്ഷയുള്ളവർ മാത്രമല്ല, സമത്വത്തിന്റെയും സുന്ദര നാളേക്കായി ഇന്ന് സമരം ചെയ്യുന്നവർ. വിഭജിച്ചാൽ നാം വീണുപോകാം, ഒരുമിച്ചാൽ വിജയം നമ്മുടേതാണ്. ഒന്നിക്കാം നമുക്ക് നല്ല നാളെയുടെ വരവേൽപ്പിനായി. ഞങ്ങൾ അവതരിപ്പിക്കുന്നു വിമുക്തി. വിമുക്തി.
തക തകത തക തകത തക തകത തെയ്താം. തക തകത തക തകത തക തകത തെയ്താം.
നാഡീനരമ്പുകളെ പോലും വലിച്ചു മുറുക്കി, എല്ലുകളെ പോലും ചിതയിലാക്കി, കൂരിരുട്ടിന്റെ നിഴലിൽ എന്നെ തടങ്കലിലാക്കി.
ഷോ, ഇതിനൊരവസാനല്ലേ?
കുറെ ഉണ്ടായിരുന്നു. പിന്നെന്താ, എല്ലാം സ്വയം തീരുമാനിച്ചതല്ലേ.
ഡോക്ടർ ഗൗതം കൃഷ്ണ ന്യൂറോ സർജറിയിൽ അഗ്രഗണ്യൻ. പ്രൗഢിയിൽ മത്ത് പിടിച്ച ഒരു കാലമുണ്ടായിരുന്നു.
ലഹരിയെ തടുക്കാം, ലഹരിയെ തടുക്കാം, ലഹരിക്കെതിരെ പോരാടാം.
ദൈവത്തിന്റെ കരങ്ങളാൽ ജീവനുകൾക്ക് വെളിച്ചമേകിയ നമ്മുടെ അഭിമാനം ഡോക്ടർ ഗൗതം കൃഷ്ണയ്ക്ക് ജീവിതമാകട്ടെ നമ്മുടെ ലഹരി എന്ന ഈ യജ്ഞത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു.
നമസ്കാരം. ആദ്യം വെറുതെ ഒരു രസത്തിന് തുടക്കം, പിന്നീടോ നീരാളി കൈകളാൽ ചുറ്റിവരിയപ്പെടുന്നു. നാളെയുടെ പ്രതീക്ഷകൾ നിങ്ങളാണ്. ഒരു രാജ്യത്തിന്റെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. ലഹരി എന്ന ചിതയിൽ നിങ്ങൾ അകപ്പെടാതിരിക്കുക. സ്വർണ്ണലിപികളാൽ എഴുതപ്പെടുന്ന വർണ്ണപ്പട്ടങ്ങളായി നിങ്ങൾ മാറട്ടെ. ജീവിതമാകട്ടെ നമ്മുടെ ലഹരി.
ലഹരിയോട് വിട പറയുക, ജീവിതമാകട്ടെ നമ്മുടെ ലഹരി. തക തകത തക തകത തക തകത തെയ്താം. തക തകത തക തകത തക തകത തെയ്താം.
എത്തിക്കാനോ? ഗോപി ഒരു കാര്യമേറ്റാൽ അത് ഏറ്റതാ. എന്താണോ ഡോക്ടർ വരാത്തേ?
ദാ വരുന്നുണ്ടല്ലോ.
Good morning doctor.
Good morning. ഇന്നത്തെ ഷെഡ്യൂൾ എന്താ?
ഇന്ന് മൊത്തം 6 കേസാണ് ഡോക്ടർ. ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ട്.
Come on.
എടി, നമ്മുടെ മോളെന്തേ?
എന്റെ ദൈവമേ, എനിക്ക് പേടിയാകുന്നു. സിസ്റ്റർ, എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്?
നിങ്ങളുടെ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല.
ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട്.
പറ്റില്ല, എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ഒരു കോടതിയുടെ തീരുമാനം അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്കൊന്നും കേക്കണ്ട.
ഡോക്ടർ, ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ട്.
അമ്മ.
വേഗം ഡോക്ടർ, ഡോക്ടറിനത് സാധിക്കും.
എത്ര നേരമായടോ അകത്തേക്ക് കയറ്റിയിട്ട്?
വേഗം നോക്കടോ.
ഡോക്ടർ,
ഡോക്ടർ.
ഒന്നും ചിന്തിക്കേണ്ടതില്ല. നീ ഒരു ഡോക്ടറല്ലേ? നിന്റെ ഗുണത്തെപ്പറ്റി നിനക്കല്ലേ അറിയാവൂ.
ചിന്തിക്കടോ, അല്പനേരത്തെ സുഖത്തിന് വേണ്ടി നീ ഇതിനടിമപ്പെട്ടാൽ ഈ അടിമച്ചങ്ങല നിനക്ക് തകർത്തെറിയാനാകില്ല കുഞ്ഞെ.
എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും ഇത് നിനക്ക് മോചനം നൽകി. വരൂ, നീ എന്റെ കൂടെ വരൂ.
അസാധ്യം. ദുർബലതയുടെ ചട്ടക്കൂട്ടിലേക്കാണ് നിന്റെ പോക്ക്. അവസാനം ഈ സമൂഹം നിന്നെ ഒറ്റപ്പെടുത്തും.
വരൂ, നീ എന്റെ കൂടെ വരൂ.
അരുത്, പോകരുത്.
തടയണം, പിന്തിരിപ്പിക്കണം. ലഹരിയുടെ നാശം, അതാണ് പ്രതിജ്ഞയെടുത്ത നിമിഷം മുതൽ നമ്മുടെ ലക്ഷ്യം.
ആ ആ എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് എന്തേലും താ, എനിക്ക് ജീവിക്കണം, എനിക്ക് ആരെങ്കിലും എന്തേലും താ, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം.
തക തകത തക തകത തക തകത തെയ്താം. തക തകത തക തകത തക തകത തെയ്താം.
അതിർവരമ്പുകൾ താണ്ടി സമയമിതാ പായുന്നു.
ഉണർന്നെഴുന്നേൽക്കൂ മാനവ.
ലഹരിയിൽ എരിഞ്ഞു തീർന്ന ജീവിതങ്ങളെ ഓർക്കുക.
സ്വർണലിപികളാൽ എഴുതപ്പെടേണ്ട പേരുകൾ.
ലഹരിയാകുന്ന ചിതയിൽ എരിഞ്ഞൊടുങ്ങാതിരിക്കുക.
നല്ലൊരു നാളേക്കു വേണ്ടി,
നല്ലൊരു നാടിനു വേണ്ടി,
നല്ലൊരു ജനതയ്ക്കായി
നമുക്കൊരുമിച്ച് ലഹരിക്കെതിരെ പോരാടാം.
ശിരസുയർത്തി പറയുക, ലഹരിക്കകപ്പെടില്ല ഒരു നാളും നാം.
ലഹരിയുടെ വിഷക്കരങ്ങളിൽ നിന്നും പുതിയ തലമുറയെ സംരക്ഷിക്കാം.
നമുക്കൊന്നിച്ച് കൈകോർക്കാം. ജീവിതമാകട്ടെ ലഹരി.